എല്ലാവർക്കും നമസ്കാരം. അടുത്തിടെ ഏറെ ചർച്ചയായി ഒന്നായിരുന്നു യു കെ വിസ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറായ അന്നയുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ തന്നെ. അതിനെ നിഷേധിച്ചുകൊണ്ട് അന്ന രംഗത്ത് വന്നിരുന്നു. വീണ്ടും കപ്പ ബിരിയാണി തിന്നുന്ന വീഡിയോകളൊക്കെ ഇട്ടിരുന്നു. എന്തായാലും എൻ്റെ ഭർത്താവ് ഉണ്ട തിന്നുകയല്ല എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്ത് യു കെ വിസ തട്ടിപ്പ് കേസിൽ ഇടക്കാല ജാമ്യം കിട്ടിയത് ആഘോഷിച്ച ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ അന്ന ഗ്രേസിനെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. താൻ നിരപരാധിയാണെന്ന് പറഞ്ഞ അന്നയുടെ ഭർത്താവും രംഗത്ത് വന്നിരുന്നു. അന്ന് അദ്ദേഹം തനിക്ക് എന്താണ് വിസയെന്നോ എങ്ങനെയാണ് എൻ്റെ പ്രോസസ്സ് എന്നുള്ള സാങ്കേതികപരമായ ഒരു കാര്യങ്ങളും അറിയില്ല, തന്നെ കള്ളക്കേസിൽ കുടുക്കിയിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ വിസ തട്ടിപ്പ് കേസിൽ വൻ ട്വിസ്റ്റ് നടന്നിരിക്കുകയാണ്. ഒന്നല്ല, രണ്ട് ട്വിസ്റ്റുകൾ. ഒന്ന്, കേസിൽ നേരത്തെ അറസ്റ്റിലായ അന്ന ഗ്രേസ് ഓസ്റ്റിന്റെ ഭർത്താവ് മുട്ടിൽ എടപ്പട്ടി കിഴക്കേപ്പുരയ്ക്കൽ ജോൺസൺ സേവ്യറിനെ കോടതി റിമാൻഡ് ചെയ്തിരിക്കുന്നു എന്ന വാർത്തയാണ് ഏറ്റവും ഒടുക്കം പുറത്തുവരുന്നത്. വെള്ളിയാഴ്ച കോഴിക്കോട് നിന്നാണ് ജോൺസൺ സേവ്യറിനെ കൽപ്പറ്റ പോലീസ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് തിങ്കളാഴ്ച വീണ്ടും ഹാജരാവണമെന്ന് വ്യവസ്ഥയോടെ കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. അത് എന്ത് ചെയ്യുകയായിരുന്നു? കോടതി ഈ ജാമ്യം വീണ്ടും വാദങ്ങൾക്ക് ശേഷം റദ്ദ് ചെയ്യുകയും റിമാൻഡിലാക്കുകയും ചെയ്തു. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, യു കെ വിസ തട്ടിപ്പ് കേസിൽ രണ്ടുപേർ കൂടി അറസ്റ്റിലായിട്ടുണ്ട്. യു കെയിലേക്ക് കുടുംബ വിസ ശരിയാക്കി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് തിരുവനന്തപുരം സ്വദേശിയിൽ നിന്നും നാൽപ്പത്തിനാല് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത കേസിലാണ് രണ്ടുപേരെ ഈ കർണാടക എന്താ ഹുൻസൂർ എന്ന് പറയുന്ന സ്ഥലത്തുനിന്നും പോലീസ് പിടികൂടുന്നത്. പരാതിക്കാരിൽ നിന്നും അക്കൗണ്ട് വഴി പണം സ്വീകരിച്ച കൽപ്പറ്റ ചുഴലി മാമ്പറ്റ പറമ്പിൽ സബീർ എന്ന് പറഞ്ഞ ഒരാൾ, പിന്നെ കോട്ടത്തറ പുതുശ്ശേരിയിൽ അലക്സ് അഗസ്റ്റിൻ എന്ന് പറയുന്ന മറ്റൊരാൾ, ഇങ്ങനെ ഇരുപത്തഞ്ച് വയസ്സുള്ള രണ്ട് ചെറുപ്പക്കാരെയാണ് അറസ്റ്റിലായത്. ഹുൻസൂരിൽ ഇഞ്ചിത്തോട്ടത്തിൽ ഒളിച്ചു കഴിയവേ പോലീസ് പിടികൂടുകയായിരുന്നു. ഒന്നാം പ്രതിയായ അന്നയുടെ നിർദ്ദേശപ്രകാരം പരാതിക്കാരി ഇരുവരുടെയും അക്കൗണ്ടുകളിലേക്ക് ഒൻപത് ലക്ഷം രൂപ കൈമാറിയിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അന്ന നടത്തിയ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്, തെളിവ് എന്ന് പറയുന്നത്, അന്ന അവരുടെ പരിചയത്തിലുള്ള ആൾക്കാരുടെ അടുത്ത് ഒരു കൊളാബറേഷൻ പോലൊരു കാര്യം ചെയ്തു. അവരുടെ പറഞ്ഞ അക്കൗണ്ടിലേക്ക് ആളുകൾ പണം ഇട്ടതാണ്, തനിക്ക് നേരിട്ട് പണം ലഭിച്ചിട്ടില്ല, തനിക്ക് തട്ടിപ്പുമായി ബന്ധമില്ല എന്നാണ് അന്ന പറയുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് വരെയുള്ള കാലയളവിൽ സേവ്യറും ഭാര്യ അന്നയും കൂട്ടാളികളും കൂടി തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശിനിയിൽ നിന്നും ബന്ധുക്കളിൽ നിന്നുമായി നാൽപ്പത്തിനാല് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ഇത്രയും രൂപ തട്ടിയെടുത്തെന്ന പരാതിയിലാണ് അറസ്റ്റുള്ളത്. അന്ന ഗ്രേസ് ഓസ്റ്റിന്റെ ഭർത്താവ് ജോൺസൺ സേവ്യർ തിങ്കളാഴ്ച വീണ്ടും കോടതിയിൽ ഹാജരായപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാദം കേട്ട ശേഷം കോടതി ഇയാളെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. ജോൺസൺ സേവ്യറിനെ വൈത്തിരി സബ് ജയിലിലേക്കാണ് മാറ്റിയത്. എന്നാൽ ഈ വിഷയത്തിൽ അന്ന ഗ്രേസ് ഓസ്റ്റിൻ മുൻകൂർ ജാമ്യത്തിനായി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അന്നയുടെ നിർദ്ദേശപ്രകാരം പല അക്കൗണ്ടുകളിലേക്ക് പണം അയപ്പിച്ചാണ് തട്ടിപ്പ് നടത്തിയെന്നും പോലീസ് പറയുന്നുണ്ട്. ആറ്റിങ്ങൽ സ്വദേശിയിൽ നിന്നും ഏകദേശം മൂന്നേ മുക്കാൽ ലക്ഷം രൂപ ഇത്തരത്തിൽ ജോൺസൺ സേവ്യറിന്റെ അക്കൗണ്ടിലേക്ക് വന്നതായും പോലീസ് കണ്ടെത്തുന്നുണ്ട്. അപ്പം ഇത്രയും നാൾ അന്ന പറഞ്ഞിരുന്ന കാര്യങ്ങൾ തനിക്ക് ഈ ബന്ധപ്പെട്ട ആളുകളുമായൊന്നും, അതായത് ഈ പണം ഇടപാടുമായി ബന്ധപ്പെട്ട് തനിക്ക് യാതൊരുവിധ ബന്ധവുമില്ല, അക്കൗണ്ടുകളിലേക്ക് പണം വന്നിട്ടില്ല എന്നൊക്കെയാണ്. അതിന് അത് അവർ പറയുന്നത് ഇൻസ്റ്റഗ്രാം കൊളാബറേഷൻ പോലെ ചെയ്തതാണ്. എന്നാൽ ആ കൊളാബറേഷൻ, അതായത് ആ ഏജൻസിയുടെ അഡ്വർടൈസ്മെന്റ് ചെയ്യുന്നതിന് വേണ്ടി പോലും ഒരു രൂപ പോലും മേടിച്ചിട്ടില്ല എന്നുള്ള അന്ന പല ചാനലുകൾക്കും അവരുടെ അക്കൗണ്ടിൽ കൂടിയും ലൈവ് വീഡിയോകൾ കൂടിയും ഒക്കെ പറഞ്ഞിരുന്നു. എന്നാൽ ഇത് തെറ്റാണെന്നാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തുന്നത്. അന്നയ്ക്കെതിരെ കളമശ്ശേരി കൂരാച്ചുണ്ട് സ്റ്റേഷനിൽ കേസുണ്ട്. ഈ ജോൺസൺ സേവ്യർക്ക് ഇടക്കാല ജാമ്യം കിട്ടിയപ്പോൾ ഭർത്താവ് ഉണ്ട തിന്നുകയല്ലെന്നൊക്കെ പറഞ്ഞ അന്ന രംഗത്ത് വന്നിരുന്നു. വലിയ വൈറലായിരുന്നു ആ വീഡിയോ. വിസ തട്ടിപ്പിൽ ഭർത്താവിന് അവർ ക്ലീൻ ചിറ്റ് നൽകി അന്ന് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വന്നു. താൻ ഇവിടെ ഇരുന്ന് സമാധാനത്തോടെ ഇരിക്കുകയാണ്, തന്നെ കുറേ ആളുകൾ പറ്റിച്ചിട്ടുണ്ട്, ഈ പറ്റിക്കപ്പെട്ട ആളുകളെയൊക്കെ താൻ നേരിട്ട് കോണ്ടാക്ട് ചെയ്ത് തൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പറ്റിച്ച ആളുകളുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അവിടെ ചെന്ന് ബഹളമൊക്കെ ആയ സമയത്ത് ഞാനൊരു മീഡിയേറ്ററെ പോലെ നിന്നുകൊണ്ട് ഇതെല്ലാം ശരിയാക്കി എടുക്കാമെന്നൊക്കെ അന്ന പറഞ്ഞിരുന്നതായും ഒക്കെ അന്ന തൻ്റെ വീഡിയോയിലൂടെയൊക്കെ പറയുന്നുണ്ട്. എന്തായാലും സ്റ്റുഡൻറ് വിസ എന്താണെന്ന് പോലും തൻ്റെ ഭർത്താവിന് അറിയില്ലെന്നൊക്കെയായിരുന്നു അന്ന വാദിച്ചത്. ഭർത്താവിന് കേസുമായി ബന്ധമില്ലെന്നും വളരെ അവിചാരിതമായാണ് അദ്ദേഹത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തതെന്നും Anna Grace Austin പ്രതികരിച്ചിരുന്നു. ഒരു വീഡിയോ ചെയ്തതിന്റെ ഭാഗമായുള്ളതാണ് നിലവിലെ എഫ് ഐ ആറുകളൊന്നും അതിനെക്കുറിച്ച് ഇപ്പോൾ കൂടുതൽ വിശദീകരിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് അന്ന പറഞ്ഞത്. അന്വേഷണം തുടങ്ങിയ നാൾ മുതൽ വിളിച്ചപ്പോഴെല്ലാം സ്റ്റേഷനിൽ പോയിട്ടുണ്ടെന്നും തട്ടിപ്പ് നടത്തിയിട്ടില്ലെന്നും എന്നെ വിശ്വസിക്കുന്നവരുടെ ഒരു വാക്കെന്ന അടിക്കുറിപ്പോടെയൊക്കെയാണ് Anna Grace Austin ഇൻസ്റ്റാഗ്രാമിൽ കേസുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ ആദ്യം ഇട്ടതും അതിനോട് പ്രതികരിച്ചതും. എന്തായാലും ഇൻസ്റ്റാഗ്രാമിൽ രണ്ട് ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉള്ള ഇൻഫ്ലുവൻസറാണ് അന്ന. നമ്മുടെ നാട്ടിൽ അടുത്തിടെ വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്നത്. സ്വാധീനിക്കാൻ പറ്റുന്ന ഒരാൾ, അയാൾ ഒരു സെലിബ്രിറ്റി ഉണ്ടാവും, ഒരു ഇൻസ്റ്റാഗ്രാം സെലിബ്രിറ്റി ഉണ്ടാവുന്നു. അയാൾ പറയുന്ന എല്ലാ കാര്യങ്ങളെയും അദ്ദേഹം അയാളെ ഫോളോ ചെയ്യുന്ന, പിന്തുടരുന്ന ആളുകൾക്ക് വിശ്വാസത്തിലെടുക്കും. ആ ട്രസ്റ്റ് ബിൽഡ് ചെയ്തെടുത്തതിന് ശേഷം അവിടെ വലിയ രീതിയിൽ ഇപ്പോൾ പലതരത്തിൽ നമുക്കറിയാം ഗാംബ്ലിംഗ്, ബെറ്റിംഗ് ആപ്പുകളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. ഇതിൽ പോയി തലവെച്ച് പണം പോകുന്ന ആൾക്കാരുമുണ്ട്. അന്നയുടെ വിഷയത്തിൽ എന്തായാലും അന്വേഷണം നടക്കേണ്ടതുണ്ട്. അന്ന പറഞ്ഞ പല കാര്യങ്ങളും തെറ്റാണെന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും കോടതിയും നീതിന്യായ വ്യവസ്ഥയും ഒക്കെ ഉണ്ടല്ലോ. ഇങ്ങനെയുള്ള ഇൻഫ്ലുവൻസേഴ്സിന്റെ തലയിൽ പോയി അവരെ പൂർണ്ണമായി വിശ്വസിച്ച് അവരുടെ വലയിൽ പോയി വീഴാതിരിക്കുക, അതാണ് നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഇങ്ങനെ വിദേശത്തേക്കൊക്കെ പോകണം എന്നുണ്ടെങ്കിൽ പ്രോപ്പർ ചാനലുകളുടെ കാര്യങ്ങൾ അന്വേഷിച്ചതിന് ശേഷം മാത്രം തീരുമാനമെടുത്ത് പണം നിക്ഷേപിക്കുക. നാൽപ്പത്തിനാല് ലക്ഷം രൂപ എന്ന് പറയുന്നൊരു നിസ്സാര തുകയല്ല, ഒന്നോ രണ്ടോ ലക്ഷം രൂപ പോകുന്നത് പോലെയല്ല. അപ്പോൾ ഇത്രയും തുടർച്ചയായി മാസങ്ങൾ ഇത്രയും പണം എന്തിനാണ്? നാൽപ്പത്തിനാല് ലക്ഷം രൂപയുണ്ടെങ്കിൽ ഒരാൾക്ക് ഈ നാട്ടിൽ തന്നെ സുഖമായി സെറ്റിലാകാവുന്ന ഒരു പണമാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ വരുമ്പോൾ ചിന്തിക്കുക, ചിന്തിച്ചുകൊണ്ട് മാത്രം പ്രവർത്തിക്കുക.